Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ രണ്ട് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ എല്ലാം നമ്മൾ സീരീസ് പോലെ, അതായത് ഇപ്പോൾ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ചെയ്യുന്ന വീഡിയോസ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് 2:30-ക്കുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നത് നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ, അതായത് നാളെ എന്താണോ ചെമ്പനീർ പൂവിൻ്റെ കഥ വരാൻ പോകുന്നത് അതിൻ്റെ ഒറിജിനലായിട്ടുള്ള കഥയായിരിക്കുള്ളൂ നമ്മൾ 2:30-ക്ക്, ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും 2:30-ക്ക് അപ്ലോഡ് ചെയ്യുന്നത് മുൻകൂട്ടിയുള്ള, അതായത് പിറ്റേ ദിവസത്തെ കഥയായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മുടെ ആൻ്റണി ഉണ്ടല്ലോ, ആൻ്റണി സച്ചിയുടെയും രേവതിയുടെയും വണ്ടിയിൽ വന്ന് ഇടിക്കുകയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനൊരു എപ്പിസോഡാണിത്. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിനെയാണ്. അപ്പോൾ സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രേവതിയുടെ അടുത്ത്, രേവതിയുടെ തല പൊട്ടിയേക്കണത് കൊണ്ട് തന്നെ രേവതിയുടെ കൂടെ ഇന്ന് പൂ കൊടുക്കാനായിട്ട് സച്ചി വരികയാണ്. അതുപോലെ തന്നെ സച്ചി ഇന്ന് ഓട്ടത്തിന് പോകുന്നില്ല. അപ്പോൾ രേവതിയുടെ വണ്ടി ഓടിക്കുന്നത് കൊണ്ട് സച്ചിക്ക് ഓട്ടക്കാശ് രേവതിയായിട്ട് കൊടുത്താൽ മതി, കയ്യിലുള്ളത് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിനെയും കൂട്ടി രാവിലെ തന്നെ പൂ കൊടുക്കാനായിട്ട് സച്ചി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, സത്യം പറഞ്ഞാൽ സച്ചിയേട്ടാ എനിക്കിപ്പോൾ വലിയ സന്തോഷമൊക്കെ ഉണ്ട്. കാരണം എല്ലാ ദിവസവും പൂ കൊടുക്കാൻ പോകുമ്പോൾ എന്നോട് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ ഞാൻ വളരെ ശോകത്തിലൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും സച്ചിയേട്ടനെന്ന് പറഞ്ഞൊരു വരുമാനമില്ലേ, അത് മാറ്റി വെച്ചിട്ട് എൻ്റെ കൂടെ വരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എൻ്റെ പൊന്നു രേവതി, എൻ്റെ ഭാര്യയെക്കാളും വലുതല്ല എനിക്ക് വരുമാനം കേട്ടോ, നീ മിണ്ടാതിരിക്കേ. അപ്പോൾ രേവതി പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യട്ടാ, ഹോട്ടലിലേക്ക് പൊയ്ക്കോ, അച്ചാച്ചനും അമ്മാമ്മയ്ക്കും ഭക്ഷണം മേടിച്ചു കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ അച്ചാച്ചനും അമ്മാമ്മയും ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചെരുപ്പ് തുന്നുന്ന അച്ചാച്ചനും അമ്മാമ്മയുണ്ട്. അപ്പോൾ അവർ വഴിയരികിൽ ഭക്ഷണം കിട്ടാതെ ബോധം കെട്ട് കിടക്കുകയായിരുന്നു ഈ അമ്മാമ്മ. അപ്പോൾ ആ വഴിക്കാണ് നമ്മുടെ രേവതി പോകുന്നതും അവരെ കാണുന്നതും. പിന്നീട് രേവതി എല്ലാ ദിവസവും അവർക്കുള്ള ഭക്ഷണമായിട്ട് എന്ത് ചെയ്യും, പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ അച്ചാച്ചനും അമ്മാമ്മയ്ക്കുമാണ് ഭക്ഷണം മേടിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ സച്ചിനോട് രേവതി പറയുന്നത്. അങ്ങനെ സച്ചി എന്ത് ചെയ്യാണ്, ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം മേടിക്കുകയാണ്. രേവതി, നിനക്കൊരു കാര്യം അറിയാമോ, ഞാൻ നീ പറഞ്ഞില്ലെങ്കിലും ഹോട്ടലിലേക്ക് തന്നെ വരുമായിരുന്നു. എനിക്കറിയില്ലേ അമ്മാമ്മയ്ക്കും അച്ചാച്ചനും നീ ഭക്ഷണം കൊടുക്കുമെന്ന്, എനിക്ക് നിൻ്റെ മനസ്സേ കാണാപ്പാടമാണെന്ന് പറയാണ്. അപ്പം രേവതി പറയുകയാണ്, ആ അത് തന്നെയാണ് എൻ്റെ ഭർത്താവിൻ്റെ ക്വാളിറ്റി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് ഈ അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും അച്ചാച്ചനും അമ്മാമ്മയും നോക്കുമ്പോൾ രേവതിയും സച്ചിയും വരുന്നു. അപ്പോൾ രേവതിയും സച്ചിയും ഭാര്യയും ഭർത്താവും ആണെന്ന് ഈ അച്ചാച്ചനും അമ്മാമ്മയ്ക്കും അറിഞ്ഞുകൂടാ. സച്ചി അവിടെ ചെരുപ്പ് തുന്നിക്കാൻ വരാറുണ്ട്. അതുമാത്രമല്ല രേവതിയാണെങ്കിൽ അവരെ കെയർ ചെയ്യാനായിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ടും അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ടും വരാറുണ്ട്. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും പറയുക, അല്ല ഇവർ രണ്ടുപേരും എന്താ ഒരുമിച്ച് വരുന്നത്, ചെരുപ്പ് തുന്നാൻ വരുന്ന പയ്യനും അതുപോലെ തന്നെ നമ്മുടെ രേവതി മോളും ഒരുമിച്ചാണല്ലോ വരുന്നത് എന്ന് പറയുകയാണ്.
അങ്ങനെ ഇവർ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അച്ചാച്ചനും അമ്മമ്മയും ചോദിക്കുക, അല്ല രേവതി, ഇതെന്താ ഈ പയ്യൻ്റെ കൂടെ വന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ അച്ചാച്ച ഇദ്ദേഹമാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ചാച്ചൻ ചോദിക്കുക, അത് ശരി, എന്നിട്ട് മോളൊരു വാക്ക് പോലും ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ആ, അന്ന് പറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായില്ല, പറഞ്ഞില്ല. ഇതാണ് എൻ്റെ ഭർത്താവ്, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണെന്ന് പറയുകയാണ്. അങ്ങനെ ഭക്ഷണവും കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ അച്ചാച്ചനും അമ്മാമ്മയും കൂടെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. അപ്പോൾ ഈ അമ്മാമ്മ പറയുകയാണ്, മോളെ രാവിലെ തുടങ്ങി മോളെ കാണാനായിട്ട് അച്ചാച്ചൻ നോക്കിയിരിക്കുകയായിരുന്നു. രാവിലെ ഇനി കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ, അത് കാരണം എവിടെ ചെന്ന് അന്വേഷിക്കുമെന്നും അറിയാത്ത കാരണമാണ് മോളെ തേടി വരാതിരുന്നത്. എന്താ കാര്യം അമ്മുമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ചാച്ചൻ പറയുകയാണ്, അത് പിന്നെ മോളെ ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ സ്വപ്നത്തിൽ മോള് വന്ന് ഭയങ്കരമായിട്ട് കരയുന്നതാണ് ഞാൻ കണ്ടത്. മോൾക്കെന്തോ കെട്ട സമയമായിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അത് മോളോട് പറയാനായിട്ടാണ് ഞാനിങ്ങനെ ഇന്ന് കാണാനായിട്ട് ആഗ്രഹിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ ഉള്ളിൽ ആകെ ടെൻഷനാവാട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയുകയാണ്, അച്ചാച്ചാ ഇവള് കരഞ്ഞത് ഓർത്തിട്ട് ടെൻഷനാവുകയൊന്നും വേണ്ട, ഇതിന് സന്തോഷം വന്നാലും കരയും, സങ്കടം വന്നാലും കരയും. ചിലപ്പോഴേ സന്തോഷ കണ്ണീരായിരിക്കുള്ളൂ അച്ചാച്ചൻ കണ്ടത്. ആ, അങ്ങനെയാണെങ്കിൽ വലിയ സന്തോഷം മോനെ, പക്ഷേ എനിക്കാകെ ടെൻഷനായിപ്പോയി. മോളിങ്ങനെ കരയുന്നത് പോലെ സ്വപ്നത്തിൽ വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ ചോദിക്കുകയാണ് സ്വപ്നത്തിൽ, എന്താ മോളെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കൊച്ചൊന്നും പറയുന്നില്ല. എനിക്കാകെ ടെൻഷനായിപ്പോയി മോളെ, എന്തായാലും സൂക്ഷിക്കണം കേട്ടോ രണ്ടുപേരും എന്ന് പറയുകയാണ്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. കാരണം ഇത്രയും നല്ല മനസ്സുള്ളവരെ ദൈവം കാക്കും, ആരും ദൈവം കൈവിടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, പിന്നല്ലാതെ നമ്മുടെ രേവതിയുടെ മനസ്സിലെ പളുങ്ക് പോലെയാണ്, അങ്ങനെയുള്ള മനസ്സുള്ള ഇവളെ ദൈവം കാത്തോളും. പിന്നെ അത് തന്നെയല്ല, ഞാനുള്ളപ്പോൾ ഇവളുടെ കാര്യത്തിൽ ആരും പേടിക്കണ്ട, ഞാനിവളെ പൊന്നുപോലെ നോക്കിക്കോളും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുത്തച്ഛനും മുത്തശ്ശിക്കും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനിടയിൽ മുത്തച്ഛനും മുത്തശ്ശിയും ഒരു കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. രേവതി ഞങ്ങൾക്ക് സ്വന്തം പേരക്കുട്ടിയെ പോലെയാണ്, രേവതിയുടെ മനസ്സ് നല്ലതാണ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം മനസ്സിലായി രേവതിയുടെ ഭർത്താവിൻ്റെ മനസ്സും തങ്കം പോലെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ പുകഴ്ത്തുന്നൊക്കെയുണ്ട്. എന്തായാലും രേവതിയും സച്ചിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് ഒരു ചായക്കടയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴി ആൻ്റണിയും ആൻ്റണിയുടെ സംഘവും കൂടെ കാറിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരത്തിനെ കാണുന്ന ആൻ്റണി അവിടെ നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്തിനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആൻ്റണിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, അല്ല അവനവിടെ നിന്ന് ചായ കുടിക്കുന്നത് കണ്ടില്ലേ, എന്ത് പറയാനായിട്ടാണ് അവൻ്റെ തലവര. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഞാൻ അവന് ബിയറും അതുപോലെ തന്നെ മറ്റു വലിയ മദ്യക്കുപ്പികളും ഒക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. അവന് ഇഷ്ടമുള്ള സമയത്ത് എത്ര വില കൂടിയ മദ്യം വേണമെങ്കിലും അവന് കുടിക്കുമായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ചായക്കടയുടെ ഫ്രണ്ടിൽ നിന്ന്, അതും ലോക്കൽ കടയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ചായ കുടിക്കുന്നു. കഷ്ടം തന്നെ. നീ ഒരു കാര്യം ചെയ്യടാ, നീ അവൻ കുടിക്കുന്ന ആ ചായയുടെ പൈസ അങ്ങ് കൊടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ ആൻ്റണി ആൻ്റണിയുടെ ചിങ്കിടീനോട്. അപ്പോൾ അയാൾ പറയുകയാണ്, അല്ല ആൻ്റണി, നീ അങ്ങനെ കൊടുത്താലും അവൻ നിന്നോട് ഇനി സഹകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ സഹകരിച്ചില്ലെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും നോക്കാടാ, നീ കൊടുക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ശിങ്കിടി ഇറങ്ങിക്കൊണ്ട് നമ്മുടെ ചായക്കടയിൽ. എടാ ശരത്തെ, ഞാൻ കൊടുത്തോളാം പൈസ എന്ന് പറയാണ്. അപ്പോഴേക്ക് ശരത്ത് പറയാണ്, അതെന്താടാ ഞാൻ ചായ കുടിക്കുന്ന പൈസ എനിക്ക് കൊടുക്കാനായിട്ടുള്ള കെൽപ്പില്ല എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? അല്ലടാ, നമ്മുടെ ആൻ്റണി വന്നിട്ടുണ്ട്. ദേ ആൻ്റണി കാറിലിരിക്കുന്നു, നിന്നോട് എന്തോ പറയാനുണ്ട്. നീ എന്താടാ ആൻ്റണിയോട് മിണ്ടാത്തത്? നോക്ക്, ഈ ആൻ്റണിയെ നീ അറിയുന്നതിന് മുമ്പ് എനിക്കറിയാവുന്നതാണ്. അവൻ എന്തിനാണ് ഈ പൈസ തന്നിരിക്കുന്നതെന്നുള്ളതും എനിക്കറിയാം. അതായത് അവനില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് അവൻ കുത്തി കാണിക്കുന്നതാ, എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഈ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് നല്ല ജോലിയും കിട്ടും. എൻ്റെ കയ്യിലുള്ള വിദ്യാഭ്യാസം മതി എനിക്ക് ജീവിക്കാനായിട്ട്. പിന്നെ എൻ്റെ കാശ് കൊടുക്കാനായിട്ട്, എൻ്റെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഇവൻ്റെ ഒന്നും സഹായത്തിൻ്റെ ആവശ്യമില്ല. ഇനി മേലാൽ ആൻ്റണിയുടെ പേരും പറഞ്ഞ് എൻ്റെ പിന്നാലെ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആൻ്റണിക്ക് കുറച്ചുകൂടി ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ചെയ്യാണ്. ആൻ്റണി വേഗം തന്നെ കൂട്ടുകാരനോട് പറയാണ്, അവൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഇവനുള്ള പണി ഇപ്പം തന്നെ കൊടുത്തേ മതിയാവുള്ളൂ. ഇപ്പോൾ ഇവന്റെ അളിയൻ്റെ ബലത്തിൽ കിടന്ന് തുള്ളുന്നതാ, അളിയനെയും മച്ചാനെയും അകറ്റി നിർത്താനായിട്ടുള്ള പണി എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞ് നേരെ നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്താ ആൻ്റണി ഈ സമയത്ത് വിളിച്ചത്? ഈ സമയത്ത് വിളിച്ചത് ശ്രുതിയോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ? അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്ത് കാര്യം? സച്ചിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുത്തിട്ട് പബ്ലിക് ആക്കാൻ, അത് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അപ്പോൾ ഏത് വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരും. കഴിഞ്ഞ എപ്പിസോഡുകളുടെ റിവ്യൂ കേട്ടവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് വേണ്ടി പറയാം. നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിക്കുന്ന, ശരത്ത് തട്ടിപ്പറിക്കുന്ന ഒരു CCTVയുടെ ദൃശ്യങ്ങൾ നമ്മുടെ സച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സച്ചിയുടെ ഫോണിലേക്ക് സച്ചി പകർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സച്ചിയുടെ ഫോണിൽ നിന്ന് എന്ത് ചെയ്യണം, ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തേക്ക്, അതായത് സോഷ്യൽ മീഡിയയിലേക്ക് വൈറലാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ആൻ്റണിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ PAനെ ഒതുക്കണം, PAനെ ഒതുക്കി തരാമെന്ന് ആൻ്റണി പറയുകയാണ്. പക്ഷേ ആൻ്റണിക്ക് വേണ്ടത് ഈ വീഡിയോവുമാണ്. സച്ചിയുടെ ഫോണിൽ നിന്ന് ഇത് സോഷ്യൽ മീഡിയയിലേക്ക് വൈറലാക്കുകയും വേണം. അപ്പോൾ ഈ കാര്യമാണ് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ അതത്ര എളുപ്പമൊന്നുമല്ല, അവൻ്റെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞാൻ നടത്തുന്നുണ്ട്, എന്തായാലും പതിയെ അത് ഞാൻ എടുക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൻ്റണി പറയുകയാണ്, അല്ല എനിക്ക് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, ആ PA അവനാണല്ലോ നിങ്ങളുടെ അടുത്ത ടൈം പറഞ്ഞിരിക്കുന്നത്, അവൻ വേഗം തന്നെ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ അവൻ പ്രശ്നമുണ്ടാക്കുന്നതിന് മുൻപായിട്ട് ഈ വീഡിയോ നിങ്ങൾ എനിക്ക് എടുത്തു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവൻ്റെ കാര്യം നോക്കിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കുള്ളൂ ബുദ്ധിമുട്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് വേറെ ഗത്യന്തരമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു വീഡിയോ കൈക്കലാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങണമെന്ന് തന്നെ ശ്രുതി വിചാരിക്കുകയാണ്.
ഇതേ സമയത്ത് നമ്മുടെ ശരത്ത് നേരത്തെ ചായ കുടിച്ച അതേ കടയിലേക്ക് നമ്മുടെ രേവതിയും സച്ചിയും വന്ന് കയറുകയാണ്. അവിടെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ആൻ്റണി നിന്നുകൊണ്ട് ശ്രുതിനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ രേവതിനെയും സച്ചിനെയും കാണുന്ന ആൻ്റണിക്ക് പക അങ്ങ് പോക്കുകയാണ്. രണ്ടും കൂടെ ചിരിച്ചു കളിച്ചാണ് വരുന്നത്. ഇന്ന് ഇവറ്റകളുടെ ചിരിയും കളിയും ഇല്ലാതാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശിങ്കിടികൾ പറയുകയാണ്, അല്ല നമ്മളതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാൻ, രണ്ടിനെ ഇടിച്ചിട്ടിട്ട് പോകണം, ഇറങ്ങി വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരാനായിട്ട് ഇവന്മാർ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ട ആൻ്റണി ആണെങ്കിൽ ആൻ്റണിയുടെ വണ്ടിയുമായിട്ട് വളരെ സ്പീഡിൽ സച്ചിയുടെ വണ്ടീനെ ചേസ് ചെയ്ത് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ സംസാരിച്ച് സന്തോഷിച്ചൊക്കെ ഇങ്ങനെ വരികയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിനോട് രേവതി പറയുകയാണ്, എന്നാലും മുത്തശ്ശൻ പറഞ്ഞ കാര്യമാണ് എനിക്ക് സമാധാനം കെടുത്തിയത്. കാരണം ഞാൻ കരഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നല്ലേ മുത്തശ്ശൻ പറയുന്നത്. മാത്രമല്ല ശ്രുതിയാണെങ്കിലും പറഞ്ഞല്ലോ എനിക്ക് മോശ സമയമാണെന്ന് ഒരു ജ്യോത്സ്യൻ ശ്രുതിയോട് പറഞ്ഞു എന്ന്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആകെ എന്തോ ടെൻഷൻ പോലെ തോന്നുന്നുണ്ട് സച്ചിയേട്ടാ. പിന്നെ ആകെയുള്ളൊരു സമാധാനം ഇപ്പോൾ ഞാൻ ഭയങ്കര അധികം സന്തോഷത്തിലാണ്. കാരണം എന്നെ അത്രയധികം സ്നേഹിക്കുന്ന ഭർത്താവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. സച്ചിയേട്ടൻ്റെ മടിയിൽ മരിച്ചു വീണ് കിടന്നാലും എനിക്കൊരു വിഷമവുമില്ല. നിങ്ങളുടെ കൈ പിടിച്ച് വേണം, നിങ്ങളുടെ മടിയിൽ വേണം എനിക്ക് ഏറ്റവും അവസാനമായിട്ട് കിടക്കാൻ സച്ചിയേട്ടാന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയണേ, രേവതി നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്? പാർലറമ്മ പറയുന്നതൊക്കെ സത്യമാണെന്നാണോ നീ വിചാരിക്കുന്നത്? അവർ വായി തോന്നിയ രീതിയിൽ സംസാരിക്കുന്നതാണ്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞത് അത് വലിയ കാര്യമാക്കൊന്നും വേണ്ട. പിന്നെ നീ മരിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ എന്താ രേവതി പറയുന്നത്? നീ മരിച്ചാൽ ഞാനുണ്ടാവോ? ഒരിക്കലുമില്ല, എനിക്കത് താങ്ങാൻ കൂടെ പറ്റൂല. എൻ്റെ രേവതി, എന്നെ നീ വിഷമിപ്പിക്കരുത് കേട്ടോ ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാനുള്ളപ്പോൾ നിനക്കൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതെനിക്കറിയാം സച്ചിയേട്ടാ, ഞാൻ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും സേഫായിരിക്കുള്ളൂ. നിങ്ങളുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കൂല, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് തന്നെ ആൻ്റണി ഒറ്റ ഇടിയിടിക്കുകയാണ് കേട്ടോ വണ്ടിയുടെ പുറകിൽ ചെന്ന്. വണ്ടിയും രേവതിയും സച്ചിയും കൂടെ മറിഞ്ഞങ്ങ് വീഴുകയാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് വലിയ രീതിയിലുള്ളൊരു അപകടമൊന്നും നമ്മുടെ സച്ചിക്കും രേവതിക്കും പറ്റുന്നില്ല. അപ്പോഴേക്കും ആൻ്റണി ആണെങ്കിലോ നിർത്താതെ അങ്ങോട്ട് ചീറിപ്പാഞ്ഞ് വണ്ടിയുമായിട്ട് രക്ഷപ്പെട്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി എടാ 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 എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ ചെല്ലാൻ പോകുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, എന്തിനാ സച്ചിയേട്ടാ അവൻ്റെയൊക്കെ പിന്നാലെ പോകുന്നത്? വല്ല കുടിയന്മാരായിരിക്കും, കുടിച്ചെന്ന് വിചാരിച്ചുകൊണ്ട് വണ്ടി മര്യാദ ഓടിക്കേണ്ടതെന്ന് സച്ചി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട രേവതി പറയുകയാണ്, എന്ത് കുടിക്കുന്നത് തന്നെ തെറ്റാണ്, അപ്പോഴാണ് കുടിച്ചുകൊണ്ട് വണ്ടി മര്യാദയ്ക്ക് ഓടിക്കണം എന്ന്. അപ്പോഴേക്ക് സച്ചി പറയാണ്, രേവതി കുടിക്കുന്നത് തെറ്റാണെന്ന് അങ്ങനെ കണ്ണടച്ച് പറയാനൊന്നും പാടില്ല, കുടിക്കുന്നത് തെറ്റൊന്നും അല്ല, അത്ര വലിയ അത് വലിയ മഹാപാപമൊന്നും അല്ല, കുടിക്കാം, പക്ഷെ ബോധത്തോടു കൂടി വേണം പിന്നെ വണ്ടിയൊക്കെ ഓടിക്കാനെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയണം, ഒരു കുടിയനോടാണല്ലോ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രേവതി, നീ എന്നെ കുടിയനാക്കല്ലേടി എന്ന് പറയാണ്. എന്തായാലും അവർ തിരിച്ച് വണ്ടിയുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചി പറയുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞല്ലോ നിനക്ക് മോശ സമയമാണെന്ന്, അതുപോലെ തന്നെ പാർലറമ്മയും പറഞ്ഞു. എന്തായാലും ഈ വീഴ്ചയോടുകൂടി ആ സമയം അങ്ങ് കടന്നു പോയിട്ടോ, ഇനിയൊന്നും വരാനായിട്ടൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം അവരുടെ കട്ടിലിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പറയുകയാണ്, എനിക്കിന്ന് വലിയ സന്തോഷമുണ്ട്, സച്ചിയേട്ടൻ എൻ്റെ കൂടെ വന്നില്ലേ, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ കുറേ നാൾക്ക് ശേഷം ഞാനിങ്ങനെ സ്കൂട്ടർ ഓടിക്കുന്നതേ, അപ്പോൾ എനിക്ക് ഓടിച്ച് ഓടിച്ച് കൈയൊക്കെ ഭയങ്കര വേദനയാടി എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതിനിപ്പോൾ എന്താ, ഞാൻ തിരുമ്മിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് തിരുമിക്കാട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ചുമ്മാ പറഞ്ഞതാ, നീ തിരുമാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പറഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതേയല്ലേ, എനിക്ക് നന്നായിട്ടറിയാം സച്ചിയേട്ടൻ എന്നെ തിരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ പറഞ്ഞതെന്ന് എന്ന് പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സച്ചി പറയുകയാണ്, എന്തായാലും കുറച്ച് രൂപ ഇന്ന് ലാഭം കിട്ടിയെന്ന് നീ പറഞ്ഞല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് തിയേറ്ററിൽ പോയിട്ട് പുതിയൊരു സിനിമ കണ്ടാലോ, നല്ലൊരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതേ തിയേറ്ററിലൊന്നും പോകണ്ട, ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണ്, നമുക്ക് റൂമില്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് മാത്രമേ റൂമില്ലാത്തുള്ളൂ, ആ റൂം കെട്ടണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ ചേർത്ത് വെച്ചാൽ മതി, തിയേറ്ററിലേക്ക് അത് കഴിഞ്ഞിട്ട് പോവാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, കിട്ടുന്ന പൈസ മുഴുവൻ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴാണ് നമ്മളുടേതായിട്ടുള്ളൊരു ജീവിതം ജീവിക്കുക, നമ്മളെപ്പോഴാണ് സന്തോഷിക്കുക? അപ്പോൾ രേവതി പറയുകയാണ്, അതൊക്കെ സന്തോഷിക്കാനുള്ള സമയം നമുക്ക് കിട്ടും സച്ചിയേട്ടാ, ആ വരുന്നവരും പോകുന്നവരും എല്ലാവരും നമ്മളുടെ കട്ടിലും നമ്മളെ നോക്കി കളിയാക്കിക്കൊണ്ടല്ലേ പോകുന്നത്, ഇതെന്തെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു കുറച്ചിലല്ലേ, ബാക്കി എല്ലാവർക്കും ഈ വീട്ടിൽ റൂമുണ്ട്, നമുക്ക് റൂം വേണം, ഒരു അടച്ചുറപ്പുള്ളൊരു റൂം, എന്നാലല്ലേ നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല നീ സന്തോഷത്തിലല്ലേ? അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് സച്ചിയേട്ടാ, എന്നാലും റൂം വേണം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, കല്യാണം കഴിച്ചോടുകൂടി എൻ്റെ കുറേ സ്വാതന്ത്ര്യങ്ങളൊക്കെ നശിച്ചു പോയി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുക, സ്വാതന്ത്ര്യങ്ങൾ നശിച്ചു എന്നോ? എന്ത് സ്വാതന്ത്ര്യങ്ങൾ? അത് പിന്നെ കല്യാണത്തിന് മുമ്പ് എനിക്കിഷ്ടമുള്ള സിനിമയ്ക്ക് പോവായിരുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാമായിരുന്നു, ഇഷ്ടമുള്ളതുപോലെ കുടിച്ചിട്ട് വരായിരുന്നു. അതുപോലെ തന്നെ കുടിച്ചിട്ട് വന്നാൽ അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും, അല്ലാത്ത പക്ഷം ആരും എന്നോടൊന്നും ചോദിക്കൂല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതെ സ്വാതന്ത്ര്യം എന്നല്ല പറയുന്നത്, ഞാനേ ഒരു ബുക്കിൽ വായിച്ചിട്ടുണ്ട്, 20 വയസ്സിൽ തോന്നുന്ന സ്വാതന്ത്ര്യം ആരും ചോദിക്കാനില്ല എന്ന് തോന്നുന്നത് ഒരു സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് തോന്നും. അതേ തന്നെ 60 വയസ്സിൽ ആരും ചോദിക്കാനില്ല അല്ലെങ്കിൽ അന്വേഷിക്കാനില്ല എന്ന് തോന്നുന്നത് സ്വാതന്ത്ര്യമല്ല, അതെ ഒരു ഒറ്റപ്പെടലായിട്ടാണ് തോന്നുകയെന്ന്. ആ അതുപോലെ ഉണ്ട് സച്ചിയേട്ടൻ പറയുന്ന കാര്യങ്ങൾ. എന്തിനാ അങ്ങനെ പറയുന്നത്? ഉത്തരവാദിത്തം വന്നു എന്ന് പറഞ്ഞാൽ പോരെ? സ്വാതന്ത്ര്യം പോയി എന്ന് പറയുന്നതിലും എത്രയോ നല്ലതാ ഉത്തരവാദിത്തം വന്നു എന്ന് പറയുന്നത്. അപ്പോൾ സച്ചി ചോദിക്കും, ഉത്തരവാദിത്തം വന്നു എന്നോ? എന്ന് വെച്ചാൽ ആ പണ്ടൊക്കെ വല്ല കാലത്തും വണ്ടി ഓടിച്ചാൽ മതി, ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാൻ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല, ജോലിക്ക് പോവാതിരുന്നു കഴിഞ്ഞാലും ആരും ഒന്നും ചോദിക്കില്ല. അപ്പോഴേക്ക് സച്ചി പറയാണ്, അയ്യടി നീ അങ്ങനെയൊന്നും പറയണ്ട, ഞാനേ എത്രയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും ജോലിക്ക് പോവാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല, മാത്രമല്ല വീട്ടിൽ വന്ന് പൈസ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യും, അങ്ങനെയൊന്നും ഉള്ള ഒരാളൊന്നുമല്ല ഞാൻ.
എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആയിക്കോട്ടെ, നേരത്തെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചും കുടിച്ചും എത്ര രൂപയാണ് നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ അതൊന്നും നശിപ്പിക്കുന്നില്ല, അതെല്ലാം സുരക്ഷിതത്തോടു കൂടി കൊണ്ടുവരുന്നു, ശേഖരിച്ച് വെക്കുന്നു. ഇതിനെയാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ സച്ചേട്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുക, അല്ല സച്ചേട്ടാ, ഞാൻ വന്നതിന് ശേഷം സച്ചേട്ടന് സന്തോഷമില്ല എന്നാണോ പറയുന്നത് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിനോട് സച്ചി പറയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല, ഇത് വേറെ രീതിയിലുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് അവർ റൊമാൻറ്റിക് ആവുകയാണ്. അങ്ങനെ ആ ഒരു ദിവസം റൊമാൻറ്റിക്കായിട്ട് കഴിച്ചു കൂട്ടുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ സച്ചിയുടെ ഫോൺ ചാർജ് ചെയ്തിട്ടിരിക്കുന്നത് കാണുകയാണ്. എങ്ങനെയെങ്കിലും ഇത് കയ്യിലാക്കണം, അങ്ങനെ കയ്യിലാക്കി കഴിഞ്ഞാൽ ഇവൻ്റെ ഫോണിൽ നിന്ന് തന്നെ ആ വീഡിയോ പബ്ലിക്കാക്കണം. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ കൊച്ചിനെ ദത്തെടുക്കണം ദത്തെടുക്കണമെന്ന് പറഞ്ഞ് ഇവൻ നടക്കുന്ന നടപ്പുണ്ടല്ലോ, അത് വെറുതെ ആയിക്കോളും, ആരും ഇവനെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് ശ്രുതി ആ ഫോണിൻ്റെ അടുത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഉറങ്ങുകയാണെങ്കിൽ ഫോൺ അടിച്ച് മാറ്റാമെന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. പെട്ടെന്ന് സച്ചി എഴുന്നേൽക്കുകയാണ്. രേവതി എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ രേവതീനെ. വേഗം തന്നെ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് ആ ഫോണിൻ്റെ അടുത്തുനിന്ന് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് പോലെ കാണിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുക, അല്ല പാർലറമ്മേ, നിങ്ങളെന്താ രാവിലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? എന്താ ഈ വീടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ലേ? അതിനും സച്ചിയുടെ അനുവാദം എനിക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, എൻ്റെ പൊന്ന് പാർലറമ്മേ, നിങ്ങൾ വേണമെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോ, അല്ലെങ്കിൽ പുറത്തുകൂടെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോ, ഇതിനൊന്നും എൻ്റെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കാണിച്ചു കൂട്ടിക്കോ, ഞാൻ ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോവാൻ പോവാണ് കേട്ടോ റൂമിലേക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ ഇതിനിടയിൽ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി ഇന്ന് നീ പൂരിയല്ലേ ഉണ്ടാക്കണേ? ആ അതെ സച്ചി ചേട്ടാ, നിങ്ങളല്ലേ പൂരി ഉണ്ടാക്കി തരാൻ പറഞ്ഞത്? ആ അതെ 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 അതെ. പിന്നെ ആ കറിയില്ലേ, കറി കുറച്ച് തിക്കായിട്ട് വെക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്കങ്ങ് ദേഷ്യം വരുവാണ്. ഇങ്ങനെ ഈ പണ്ടാരങ്ങളൊന്ന് പോയാലല്ലേ ഫോൺ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ അങ്ങ് കുളിക്കാൻ പോവാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഫോണിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ശ്രുതി പല രീതിയിൽ ഈ ഫോൺ അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. അവസാനം സച്ചിയും രേവതിയുള്ള റൂമിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ വരെ ഈ ഫോണുമായിട്ട് കയറി നമ്മുടെ ശ്രുതി ഇരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഫോണിൽ നിന്നുള്ള വീഡിയോ ശ്രുതി എങ്ങനെയാണ് നമ്മുടെ ആൻ്റണിക്ക് അയച്ചു കൊടുക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ കഥയുമായിട്ട് നമ്മൾ വരും കേട്ടോ. അതുവരെ ടാറ്റ.